നമ്മുടെ ശരീരം മുഴുവൻ നന്നായിട്ട് നിറം വയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ hair ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ പാക്കുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ ടൈമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു പറയുന്ന ഡ്രിങ്ക് കുടിച്ചാൽ മാത്രം മതിയാകും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ hair ഗ്രോത്തിന് മാത്രമല്ല, നമ്മുടെ സ്കിന്നിന് നല്ലൊരു നിറം വയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ കവിൾ തുടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതുപോലത്തെ ഒരുപാട് സ്കിൻ വൈറ്റനിങ് ഡ്രിങ്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് അതുകൂടി ഒന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു അരക്കപ്പോളം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പാല് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നോർമൽ വാട്ടറിലായാലും നിങ്ങൾക്ക് ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ പാല് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു അരക്കപ്പോളം പാലെടുത്തിട്ടുണ്ട്. ഈ ഒരു പാല് ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് മാറിയിട്ടുള്ള പാലാണ്, കവർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ പശുവിൻ പാലുണ്ടെങ്കിൽ അതായാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടിയിട്ട് നമുക്കിതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ പാലിന് പകരമായിട്ട് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തേങ്ങാപ്പാലില്ലേ, അതായാലും നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പാലക്കാണ്. പാലക്ക് ഞാനിപ്പോൾ ഏകദേശം ഒരു ഒരു പിടിയോളം, പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, ജസ്റ്റ് ഒരു പിടിയോളം പാലക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ പാലക്ക് കുറച്ച് ചൂട് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഇപ്പോൾ ഡയറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരു അഞ്ചല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ടൈം ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ആ ഒരു പാലൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് നമുക്ക് ജസ്റ്റ് ഒരു മീഡിയം സൈസ് ബനാന കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കുഞ്ഞു ബനാന ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. അല്ല ജസ്റ്റ് ഒരു അത്യാവശ്യം ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ബനാന ആണെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം മാത്രം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് തേനോ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ്സോ ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് ആണെങ്കിൽ ജസ്റ്റ് ഒരു രണ്ടെണ്ണം വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒത്തിരി ഹാർഡായിട്ടുള്ള ഡേറ്റ്സ് ആണെങ്കിൽ ജസ്റ്റ് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം നിങ്ങൾക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. തേൻ ഇഷ്ടമുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേൻ ചേർത്ത് കൊടുക്കാം. വൻതേനോ ചെറുതേനോ ഏതായാലും നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിലോട്ടൊരു അര ടീസ്പൂണോളം ഓട്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഓട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഹെൽത്ത് വൈസ് വളരെയധികം നല്ലതാണ് നമ്മൾ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഓട്സ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെയായാലും ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്സ് കുക്ക് ചെയ്തിട്ട് അതായാലും ഒരു ടേബിൾ സ്പൂണോ ഒരു രണ്ട് ടേബിൾ സ്പൂണോ ആ ഒരു അളവിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടിയിട്ട് നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഈ ഒരു കാണുന്ന രീതിയിൽ നന്നായിട്ട് നല്ല കുറുകിയ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് അളവിൽ നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് വേണം നിങ്ങൾ രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട്. മാക്സിമം നമ്മളിത് രാവിലെ തന്നെ കുടിക്കുക കേട്ടോ, എങ്കിലായിരിക്കും നമുക്ക് ആ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുക. ഇപ്പോൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ ഒരു ഗ്ലാസ് കുടിച്ചാലും മതിയാകും. പക്ഷേ നമ്മൾ രാവിലത്തെ ആ ഒരു ടൈമിൽ കുടിക്കുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. അത് മാത്രമല്ല നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കുടിക്കുക കേട്ടോ.
ഇപ്പം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ജസ്റ്റ് ഒരു ടു വീക്സ് നമ്മൾ കുടിക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ആ ഒരു ബെസ്റ്റ് റിസൾട്ട് ഉറപ്പായിട്ട് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് രാവിലെ കുടിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ കുടിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന ആ ഒരു ടൈമിലായാലും നിങ്ങൾക്ക് ഒരു ഗ്ലാസ് കുടിക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു ദിവസം ഒരു നേരം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കുടിച്ചാൽ മാത്രം മതിയാകും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ ജസ്റ്റ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി ടിപ്പായിട്ട് കാണാം. Thank you.